നമസ്കാരം, ഞാൻ doctor Anjaly. I am Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈൽസിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ധാരാളം ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങളെടുത്തു, അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും കിട്ടിയിട്ടില്ല, നിങ്ങളുടെ ഡോക്ടർമാരെ നിങ്ങളോട് പറയുകയാണ് സർജറി ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ കുറേ ആൾക്കാരുണ്ട് സർജറിക്ക് ശേഷവും പൈൽസിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു video വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ natural നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന പല കാര്യങ്ങളും ഉപയോഗിച്ച് ആയുർവേദിക് treatment പരമായി എങ്ങനെ നമുക്ക് പൈൽസിനെ പൂർണ്ണമായിട്ട് മാറ്റാം സർജറി ഒന്നും ഇല്ലാതെ എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് piles എന്ന് പറയുന്ന ഒരു പ്രശ്നം മലബന്ധം കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നതെന്നാണ്. പക്ഷെ അതങ്ങനെയല്ല. മലബന്ധം എന്ന് പറയുന്നതൊരു കാരണമാണ്. ഇപ്പോൾ നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ശരിക്കും വയറ്റിൽ നിന്ന് നന്നായിട്ട് പോകുന്നില്ല, നന്നായിട്ട് constipation ഒക്കെയാണ്, മലബന്ധമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നന്നായിട്ട് ഇങ്ങനെ പ്രഷർ കൊടുക്കും. പ്രഷർ കൊടുക്കുമ്പോൾ ഒരു ദിവസം അങ്ങനെ പ്രഷർ കൊടുത്ത് മലം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നും രാവിലെ എഴുന്നേറ്റ് ഇതേപോലെ പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്തിരിക്കുമ്പോൾ നമ്മുടെ മലദ്വാരം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ആ മലദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ നന്നായിട്ട് പ്രഷർ കൊടുത്ത് പ്രഷർ കൊടുത്ത് പോകുമ്പോൾ ഈ ദ്വാരം ചെറുതായിട്ടൊന്ന് വികസിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ കുറേ രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകൾക്ക് ചെറുതായിട്ടൊന്ന് പ്രഷർ വരുമ്പോൾ അത് പൊട്ടി അതിൽ നിന്ന് bleeding വരാനായിട്ട് തുടങ്ങും. അപ്പോൾ നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഈ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്നൊരു വീർമത അല്ലെങ്കിൽ ഈ ഇൻഫ്ലമേഷനെയാണ് നമ്മൾ piles എന്ന് പറയുന്നത്. അപ്പോൾ ഈ മലബന്ധം എന്ന് പറയുന്നത് ഒരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന പല കാര്യങ്ങൾ, അതായത് നമ്മുടെ ഭക്ഷണ രീതികളിലാണെങ്കിലും ജീവിതശൈലികളിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന കുറച്ച് തെറ്റുകൾ കൊണ്ടും ഈ പൈൽസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് നന്നായിട്ട് വറുത്ത് പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുകയാണ്, എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ, കോഫി, ചായ ഇതൊക്കെ നന്നായിട്ട് കൂടുതലായിട്ട് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ, എക്സസൈസ് ഒന്നും ചെയ്യാതെ, വെള്ളം ധാരാളം കുടിക്കാതെ, തടി നന്നായിട്ട് കൂടുതലുള്ള ആൾക്കാരിൽ, അതുപോലെ തന്നെ നന്നായിട്ട് കുറേ നേരം ഇരുന്ന്, അതായത് ഇരുന്ന് ജോലി ചെയ്യാന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുക, ഇരുന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, അങ്ങനെയുള്ളവരിലും, അതുപോലെ നന്നായിട്ട് കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്നവരും, പ്രഗ്നൻസി കണ്ടീഷൻസിലും ഈ പൈൽസിന്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാരമ്പര്യമായിട്ടും ഇതേപോലെ മലബന്ധം നന്നായിട്ട് ഫേസ് ചെയ്യുന്നവർ, പൈൽസിന്റെ പ്രശ്നങ്ങളൊക്കെ പാരമ്പര്യപരമായിട്ട് അച്ഛനപ്പൂപ്പന്മാർക്ക് എല്ലാവർക്കും ഉള്ളവർക്കും ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പല ആളുകളെയും കാണാൻ പറ്റും സർജറി ചെയ്തതിന് ശേഷം പൈൽസിന്റെ പ്രോബ്ലം വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ എല്ലാവരും ചെയ്യുന്നത് മലബന്ധം എങ്ങനെ മാറ്റാം എന്നുള്ളൊരു കാര്യമാണ്. കാരണം മലബന്ധം കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആരും ചിന്തിക്കുന്നില്ല അതെങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പൊ തീർച്ചയായിട്ടും ഞാനിവിടെ ഈ പറയാൻ പോകുന്ന ഭക്ഷണ രീതികളിലെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുള്ളൂ. ഭക്ഷണത്തിൽ നന്നായിട്ട് പച്ചക്കറികൾ, ഇലക്കറികൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു രണ്ട് മുതൽ മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം നന്നായിട്ട് കുടിക്കുക. എരിവ്, പുളി, അതുപോലെ തന്നെ നന്നായിട്ട് മാംസം നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ, ചിക്കൻ, മട്ടൺ ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ പരമാവധി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പൈൽസിന്റെ പ്രശ്നം നന്നായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ പരമാവധി കുറച്ചൊന്ന് കുറയ്ക്കാനും കൂടി ശ്രദ്ധിക്കണം. പിന്നെ നന്നായിട്ട് കുറച്ചെന്തെങ്കിലും ഒരു എക്സസൈസ്, വാക്കിംഗ് ആണെങ്കിൽ അതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ബോഡി ആക്റ്റീവ് ആക്കാനും കൂടി ശ്രദ്ധിക്കുക.
ഇനി എന്താണ് നമുക്ക് treatment എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു treatment എന്ന് പറയുന്നത് രാവിലെയും രാത്രിയും എന്ത് കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യം രാത്രി ചെയ്യേണ്ട കാര്യം തന്നെ പറയാം. നിങ്ങൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലെടുക്കുക. ഈ ഇളം ചൂടുള്ള പാലിലേക്ക് ആവണക്കെണ്ണയുടെ എണ്ണ ആവണക്കെണ്ണയുടെ എണ്ണ ഒരു മൂന്ന് എം എൽ ഇളം ചൂടുള്ള പാലിലേക്ക് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ആയിട്ടിട്ടതിന് ശേഷം മിക്സ് ചെയ്ത് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മണിക്കൂർ മുന്നേ, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ, കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ. അതുപോലെ ഈ ഒരു ആവണക്കെണ്ണ നിങ്ങൾക്ക് പുറത്ത് അപ്ലൈ ചെയ്യാനും ഉപയോഗിക്കാം. ഇപ്പം നിങ്ങളുടെ ഈ ഒരു പൈൽസിൻ്റെ ടാഗ് എന്ന് പറയുന്നത് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കൈ കൊണ്ട് അവിടെ നിന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ഉള്ളിലാണ് നിങ്ങൾക്കൊരു മാസെങ്കിൽ നിങ്ങളൊരു നമ്മുടെ ഇയർബഡ് പോലെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ആ എണ്ണ മിക്സ് ചെയ്ത് ഉള്ളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും അതും നല്ലൊരു കാര്യം തന്നെയാണ്. ആവണക്കെണ്ണ എന്ത് ബെനിഫിറ്റാണ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു anti inflammatory, anti bacterial, anti fungal പ്രോപ്പർട്ടിയാണുള്ളത്. ഇത് ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഒരു മലം മലം വളരെയധികം സ്മൂത്ത് ആകുന്നതിനും ശോധന വളരെയധികം നല്ല ഈസി ആക്കുന്നതിനും വളരെയധികം സഹായിക്കും. അതുപോലെ പുറത്ത് നമ്മളിത് അപ്ലൈ അപ്ലൈ ചെയ്യുന്നതിലൂടെ ഈ പുറത്തിങ്ങനെ മാസ് വലുതായി നിൽക്കുന്നുണ്ടാവും. ഇത് പതുക്കെ പതുക്കെ ചുരുങ്ങുന്നതിനും ആവണക്കെണ്ണ വളരെ നല്ലൊരു ബെനിഫിറ്റാണ് കൊടുക്കുക. നമ്മൾ ആദ്യം ഒരു മണിക്കൂർ മുന്നേ ഈ പാല് കുടിച്ചു. പാല് കുടിച്ചതിന് ശേഷം ഒരു ഉറങ്ങുന്നതിന് കുറച്ച് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ റെമഡിയാണ് ത്രിഫലയുടെ പൗഡർ എടുക്കുക എന്നുള്ളൊരു കാര്യം. ഈ ത്രിഫല എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു മൂന്ന് ഔഷധങ്ങളുടെ കോമ്പിനേഷനാണ്, കടുക്ക, താനിക്ക, നെല്ലിക്ക എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ക്രോണിക് ആയിട്ടുള്ള constipation നെ നല്ല രീതിയിൽ കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എടുക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് ഗ്രാം നിങ്ങൾ ത്രിഫലയുടെ പൗഡർ എടുക്കുക. അതൊരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഒരു ഗ്ലാ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഈ ചൂർണം വായിലിടുക, അതിൻ്റെ മീതെ കുറച്ച് വെള്ളം കുടിച്ചാലും മതി. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ചെയ്യേണ്ടത്. ആദ്യം പാല്, പിന്നെ ത്രിഫലയുടെ ചൂർണം. ഇനി നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ട മൂന്നാമത്തെ റെമഡി എന്ന് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഒരു ഇരുന്നൂറ് ഗ്രാം പെരുംജീരകം എടുക്കുക. ഈ പെരുംജീരകം നിങ്ങളൊരു തവയിലിട്ടിട്ട് നന്നായിട്ട് ഒരു സിമ്മിൽ സിം മോഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് അരിച്ച് പൊടിയാക്കി ഒരു പൗഡർ ഒരു ബോട്ടിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക. എന്നും രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് വെറും വയറ്റിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്കൊരു നുള്ള് കായത്തിൻ്റെ പൊടി ഇട്ടതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെറും വയറ്റിൽ എന്നും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ഈ പെരുംജീരകം എന്ത് ബെനിഫിറ്റാണ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ പൈൽസിൻ്റെ പ്രശ്നങ്ങൾ, സ്വെല്ലിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇൻഫ്ലമേഷൻ പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും മലബന്ധം നന്നായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അതിനെ നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ പെരുംജീരകം എന്ന് പറയുന്നത്. അതുപോലെ ഈ കായം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഈ പൈൽസിൽ നന്നായിട്ട് എരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, വേദന, അതുപോലെ bleeding നന്നായിട്ടുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നതിന് കായത്തിൻ്റെ പൊടിക്കും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കഴി കഴിക്കേണ്ടതാണ് ഈ പെരുംജീരകം അതുപോലെ കായത്തിൻ്റെ പൊടി എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ തുടർച്ചയായിട്ട് രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരികയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് bleeding പോലെയുള്ളൊരു piles ആണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ ബ്ലീഡിങ്ങിനെ കുറയ്ക്കുന്നതിനും, ഇപ്പം നിങ്ങൾക്ക് bleeding ഇല്ല, ഒരു മാസം മാത്രം പുറത്തേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ പതുക്കെ പതുക്കെ അവിടുത്തെ ഇൻഫ്ലമേഷൻ നന്നായിട്ട് കുറയ്ക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾക്ക് പൈൽസിൻ്റെ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ടുള്ളവരാണെങ്കിൽ ഇത് കുറച്ച് നാളെടുക്കും. നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ നാളെടുത്താൽ മാത്രമേ ഇതിൻ്റെ പതുക്കെ പതുക്കെ കുറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഈ പൈൽസിൻ്റെ പ്രശ്നം വളരെയധികം കൂടുതലായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു രാത്രി ആവണക്കെണ്ണ പുരട്ടി കിടക്കാനായിട്ട്. ഈ ഒരു ആവണക്കെണ്ണയുടെ പ്രയോഗം നിങ്ങൾക്ക് രണ്ടു നേരം ഉപയോഗിക്കുന്നതും വളരെയധികം നല്ലൊരു കാര്യമാണ്. കാരണം ആവണക്കെണ്ണ അവിടെ ഉണ്ടാകുന്ന മുറിവിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും എരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ, വേദന, അതുപോലെ തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻ എന്നിവയിലെല്ലാം നന്നായിട്ട് കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നത് കൊണ്ട് രണ്ടു നേരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ളൊരു കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതികളിലും പറഞ്ഞ കാര്യങ്ങളും ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഭക്ഷണത്തിലാണെങ്കിലും നമ്മുടെ ജീവശൈ ജീവിതശൈലികളിലാണെങ്കിലും എല്ലാം നന്നായി ശ്രദ്ധിക്കുക. treatment മാത്രമല്ല നമ്മുടെ മാറാനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളും മാറ്റിയാലേ പൂർണ്ണമായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ചാനലിൽ എല്ലാവരും പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.